സ്നേഹമുള്ളവരെ, റോമിലെ സാന്താ ക്രോച്ചെ ഇൻ ജെറുസലേമെ എന്ന ബസിലിക്കയുടെ മുമ്പിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ബസിലിക്കയാണ്. ഈശോയുടെ കുരിശുമരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തിരുശേഷിപ്പുകളെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു ദേവാലയമാണ് ഇത്.
Basilica of the Holy Cross in Jerusalem എന്നറിയപ്പെടുന്ന ഈ ദേവാലയം ആദ്യകാലം മുതലുള്ള റോമിലെ ഏഴ് പ്രധാനപ്പെട്ട തീർത്ഥകേന്ദ്രങ്ങളിൽ ഒന്നാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ പണിതീർത്ത ഈ ദേവാലയത്തിലേക്ക് വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പുകളും ക്രിസ്തുവിൻ്റെ പീഡാസഹനവുമായി ബന്ധപ്പെട്ട മറ്റു തിരുശേഷിപ്പുകളും കൊണ്ടുവന്നത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ ഹെലേന രാജകുമാരിയാണ്. ജെറുസലേമിൻ്റെ ഒരു ഭാഗം റോമിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പ്രതീകാത്മകമായി കാണിക്കാൻ ജെറുസലേമിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണുകൊണ്ട് ആദ്യകാലത്ത് ഈ ദേവാലയത്തിൻ്റെ തറ മുഴുവൻ നിറച്ചിരുന്നു. അൾത്താരയോട് ചേർന്നുള്ള ഇടതുവശത്തെ പ്രത്യേക ചാപ്പലിലാണ് തിരുശേഷിപ്പുകൾ പരസ്യവണക്കത്തിനായി ക്രമീകരിച്ചിട്ടുള്ളത്. ഇരുവശങ്ങളിലും വിശുദ്ധ കുരിശിൻ്റെ വഴിയെ ആലേഖനം ചെയ്തിട്ടുള്ള പ്രത്യേക വഴിയിലൂടെ തിരുശേഷിപ്പുകൾ സ്ഥാപിച്ചിട്ടുള്ള ചാപ്പലിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈശോ തറയ്ക്കപ്പെട്ട കുരിശിൻ്റെ ഭാഗങ്ങളും ഈശോയെ കുരിശിൽ തറയ്ക്കാനുപയോഗിച്ച ആണികളും ശിരസിൽ ധരിപ്പിച്ച മുൾക്കിരീടത്തിലെ മുള്ളുകളുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന പ്രധാന തിരുശേഷിപ്പുകൾ. ഈശോയുടെ കുരിശിനു മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫലകത്തിൽ നസ്രായരുടെ രാജാവ് എന്ന് ഹീബ്രു, ഗ്രീക്ക്, ലത്തീൻ ഭാഷകളിൽ എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഈശോയെ കുരിശിൽ തറയ്ക്കാനുപയോഗിച്ച ആണികളും ഈശോയുടെ ശിരസിലെ മുൾമുടിയിലെ മുള്ളുകളും പരസ്യവണക്കത്തിനായി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വിരലിൻ്റെ തിരുശേഷിപ്പുകളും ഇവിടെ നമുക്ക് കാണാം.
ടൂറിനിലെ തിരുക്കച്ചയുടെ പകർപ്പ് പ്രത്യേക മുറിയിൽ വ്യക്തമായി ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ചരിത്രപുരുഷനായ ക്രിസ്തുവിനെ ഓർമ്മപ്പെടുത്തുന്നതിൽ മുന്നിട്ട് നിൽക്കുകയാണ് റോമിലെ പല ദേവാലയങ്ങളും. വിശുദ്ധ കുരിശിനെ ഉയർത്തിപ്പിടിച്ച വിശുദ്ധ ഹെലനയെ പോലെ വിശ്വാസം വിശ്വം മുഴുവൻ വ്യാപരിക്കുവാൻ വിശുദ്ധ കുരിശെ നമുക്ക് പ്രചോദനമാകട്ടെ.